നബി സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഒന്നാമത് ശിർക്കു ബില്ലാ, അള്ളാഹ്ക്ക് ശിർക്ക് ചെയ്യലാ. താൽക്കാലിക ലാഭത്തിന് വേണ്ടി അസുഖത്തിന്റെ പീഡയിൽ ഞെരുവിരി കൊള്ളുമ്പോ, പ്രവാസ ലോകത്തേക്ക് പോയ പൊന്നുമോന് ജോലിയില്ലാതെ പ്രയാസപ്പെടുമ്പോ ആരെങ്കിലും പറഞ്ഞത് കേട്ട് നേർച്ചകൾ, അള്ളാഹ്ക്ക് പോലും പൊറുക്കാത്ത നേർച്ചകൾ ചെയ്യുന്നവരെ, മഹാന്മാരായ ഔലിയാഇന്റെ സ്വഹാബിന്റെ കബറുകളിൽ പോയി ആ കബറുകളിൽ കെട്ടി വീണ് സുജൂദ് ചെയ്യുന്നവരെ, ആ കബറിന്റെ അടുത്ത് വിളക്ക് കത്തിച്ചു വെക്കുന്നവരെ, ആ കബറ് തൊട്ടുമുത്തുന്നവരെ, നമുക്കതിന് അല്ലാഹു അനുവദിച്ചിട്ടില്ല മോനെ. അള്ളാഹ്ക്ക് മുമ്പിൽ അർപ്പിക്കേണ്ട, അള്ളാഹ്ക്ക് മുമ്പിൽ അർപ്പിക്കേണ്ട ആരാധന മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ സിയാറത്ത് ചെയ്യാ പൊന്നാനിയിൽ പോകുന്നവരുണ്ടല്ലോ, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ കാണാൻ പോകുന്നവരുണ്ടല്ലോ, മമ്പുറത്ത് മഹാനായ സയ്യിദ് അലവി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ കാണാൻ പോകുന്നവരില്ലേ? ആ മഹത്തുക്കളുടെ ഖബറിടത്തിൽ പോയി സുജൂദ് ചെയ്യാ എങ്ങാനും തുനിഞ്ഞു പോയാ പെങ്ങളെ, നിന്റെ മകന് വിദ്യാഭ്യാസം, ഉയർന്ന വിദ്യാഭ്യാസം കിട്ടാ, അതേ എൻട്രൻസിൽ ഉയർന്ന മാർക്ക് കിട്ടാ, SSSൽ നല്ല പഠിത്തം കിട്ടാ, അതേ പ്ലസ് ടുവിൽ നല്ല മാർക്ക് കിട്ടാ, A+ കിട്ടാ, അള്ളാഹ് പൊറുക്കാത്ത പാപങ്ങളിലേക്ക് നിന്ന് കമഴ്ന്നു വീഴുമ്പോ അള്ളാന്റെ ഖുർആൻ അടിവരയിട്ട് പറയുകയാണ്, ഇന്ന ശിർക ലദുൽമുൻ അദീം.
ശിർക്ക് ഒരു പാപമല്ല, അത് പാതകമാണ്. അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപം.